ഇഫ്താർ സംഗമവും ലഹരി വിരുദ്ധ ബോധവൽക്കരണവും നടത്തി. ചാലിശ്ശേരി ആലിക്കര A F C Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമവും പോലീസ് സ്റ്റേഷനുമായി സഹകരിച്ച് ലഹരി വിരുദ്ധ ക്യാമ്പും നടത്തി. ആലിക്കര മദ്രസ പരിസരത്ത് നടന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണം ചാലിശ്ശേരി police senior C P O B Shaiju class എടുത്തു. ക്ലബ് സെക്രട്ടറി ഉമ്മർ അധ്യക്ഷനായി. അഡീഷണൽ സബ് ഇൻസ്പെക്ടർ ഗോകുൽദാസ്, സംസ്കൃതത്തിൽ ഡോക്ടറേറ്റ് നേടിയ ആരതി, ബോഡി ബിൽഡിംഗിൽ മാസ്റ്റർ തൃശൂരായി തെരഞ്ഞെടുത്ത മുഹമ്മദ് ഷിബിൽ, ബോക്സിംഗിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇസാൻ എന്നിവരെ ആദരിച്ചു. Ward member Shahana Mujeeb, C P O Nitin B, club president Manish, treasurer Shammas എന്നിവർ സംസാരിച്ചു. പ്രാർത്ഥനയ്ക്ക് ശേഷം നടന്ന സമൂഹ നോമ്പുതുറയിൽ ജാതിമത വ്യത്യാസമില്ലാതെ നിരവധി പേർ പങ്കെടുത്തു. പരിപാടിക്ക് president M S Manish, secretary Ummer, treasurer Shammas, M K Sarath, Vineesh, Nisar, Sharafu എന്നിവർ നേതൃത്വം നൽകി.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.